മരുതൂർകുളങ്ങര തെക്ക് നെടിയവിള ഭദ്രകാളി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമന ചടങ്ങ് നടന്നു. വിശേഷാൽ ചടങ്ങുകളോടെ ദൃശ്യവത്കരണമാണ് കുചേലാഗമനവുമായി ബന്ധപ്പെട്ട് നടത്തിയത്.
കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര തെക്ക് നെടിയവിള ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമനം നടത്തിയത്. രാജസൂയം, ശ്രീകൃഷ്ണ കുചേല സമാഗമം, സന്താനഗോപാലം, ഉദ്ധവോപദേശം എന്നിവ പാരായണം ചെയ്ത ശേഷമായിരുന്നു കുചേലാഗമന ചടങ്ങുകൾ നടന്നത്. വിശേഷാൽ ചടങ്ങുകളോടെയായിരുന്നു കുചേല ആഗമനം നടത്തിയത്. സാന്ദീപനി ഗേഹത്തിൽ സഹപാഠികളായി കഴിഞ്ഞവരെ കാലം ധനികനും ദരിദ്രനുമാക്കി. എന്നാൽ പുനഃസമാഗമത്തിന്റെ ആ സൗഹൃദം സ്നേഹത്തിന്റെ പരകോടിയെ പ്രാപിക്കുന്ന ദിവ്യമുഹൂർത്തമായി മാറുന്ന കാഴ്ചയാണ് സപ്താഹ വേദിക്ക് അനുഭൂതി പകർന്നത്.
പ്രിയസഖൻ തന്നെയോ ആഗമാധാസൻ ഉണർന്നു വഴി പോലെ. ആഗമാധാസൻ ഉണർന്നു വഴിപോലെ.
കഥകളി വേഷത്തിന്റെ ആഹാര്യ ശോഭയോടെ മികച്ച കലാകാരന്മാർ കൃഷ്ണ കുചേല രുക്മിണിമാരായി സപ്താഹവേദിയിൽ കുചേലഗതി പകർന്നാടി.
ആരണേന്ദ്രന്റെ കരം പിടിച്ചു, ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ചാരുതരമായ ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ചാ ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ഹരേ ആരണേന്ദ്രന്റെ നന്നായിരുത്തി നന്നായിരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിച്ചു.
തുടർന്ന് പ്രസാദമൂട്ട് നടന്നു. News bureau, Karunagappally.